എങ്ങനെയാണ് അരിപ്പൊടി വെച്ചിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് vattayappam ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് എടുത്തിട്ടുള്ളത് കാൽ ടീസ്പൂൺ ആക്റ്റീവ് ഡ്രൈഡ് ഈസ്റ്റാണ്. അതിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇളം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ശ്രദ്ധിക്കുക, ചൂടുവെള്ളം എടുത്താലും നമ്മുടെ ഈസ്റ്റൊക്കെ റെഡി ആയിട്ട് കിട്ടത്തില്ല, നമ്മുടെ vattayappam ഫ്ലോപ്പായിട്ട് പോകും. അതുകൊണ്ട് ഇളം ചൂട് വെള്ളം തന്നെ എടുക്കുക. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം സെറ്റ് ചെയ്യുന്ന ടൈം കൊണ്ട് തന്നെ ഈസ്റ്റ് ആക്ടിവേറ്റ് ആയിക്കോളും. ഇനി ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഒരു മെഷറിംഗ് കപ്പിൽ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം മെഷറിംഗ് കപ്പൊന്നും ഇല്ലെങ്കിൽ ഗ്ലാസ് ആയാലും മതി. ആ ഒരു ഗ്ലാസ് അളവിൽ വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പം എന്താ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് അതിനകത്തോട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങ, മുക്കാൽ മുതൽ അര കപ്പ് ആ ഒരു അളവിൽ നമ്മൾ തേങ്ങ എടുത്താൽ മതി. ഇനി വേണ്ടുന്നത് ചോറാണ്. നിങ്ങൾക്ക് ചോറില്ലെന്നുണ്ടെങ്കിൽ വെള്ള അവലെടുത്താലും മതി. അപ്പം നമ്മൾ ഈ ഒരു ചോറിടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് കപ്പിയൊന്നും കാച്ചുന്നില്ല. അപ്പം നമുക്ക് കുറച്ചും കൂടെ സമയവും എളുപ്പമാണ്. ഇനി നെക്സ്റ്റ് എടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് പഞ്ചസാരയാണ്. അര കപ്പ് പഞ്ചസാരയും അതുപോലെ കാൽ കപ്പ് ചോറുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ സീഡ്സ് മാത്രമായിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കാം. ഇനി വേണ്ടുന്നതെന്ന് പറയുന്നത് വെള്ളമാണ്. അതുപോലെ തന്നെ ഈസ്റ്റും, നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഈസ്റ്റും, ആ ഈസ്റ്റിൻ്റെ ആ ഒരു മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ആദ്യം എടുക്കുന്നത്. നമുക്ക് ഫുള്ളായിട്ട് ഇപ്പം തന്നെ ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നമ്മൾ അടിയിൽ അരിപ്പൊടി കിടക്കുന്നതുകൊണ്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഡയറക്റ്റ് ഇട്ട് അടിക്കുന്നതിനെക്കാട്ടി എളുപ്പം എന്ന് പറയുന്നത് ഇങ്ങനെ ഒന്ന് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ ആ ഒരു കപ്പ് വെള്ളം ഒഴിച്ചതുകൊണ്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്യാൻ പറ്റും. എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ആയെന്ന് തോന്നി കഴിയുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റ് പോലെ ആ തേങ്ങയൊക്കെ അരഞ്ഞ് വരാൻ വേണ്ടി, തേങ്ങയും ചോറുമാണ് ഇതിൽ അരയ്ക്കാനുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് അരയ്ക്കുന്നത് വരെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് നോക്കാം. അപ്പോൾ എന്നാൽ കണ്ടില്ലേ, നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ നമ്മുടെ ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ഈ വട്ടയപ്പത്തിൻ്റെ ആ ഒരു മാവിനായിട്ട് വേണ്ടുന്നത്. അപ്പോൾ ഈ ഒരു മാവ് തയ്യാറാക്കാൻ നമുക്ക് വെറും ഒരു അഞ്ച് മിനിറ്റ് മതി. നമുക്ക് മാവ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് ഒഴിച്ചു വെക്കാം. അപ്പോൾ നമ്മൾ ബൗൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് പൊങ്ങി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വലുപ്പമുള്ളൊരു പാത്രത്തിൽ വേണം, നമ്മുടെ മിക്സി എത്രത്തോളം ഉണ്ടോ അതിനെക്കാട്ടിയും കുറച്ചും കൂടെ വലുപ്പമുള്ള പാത്രത്തിൽ വേണം ഇത് ഒഴിച്ച് വെക്കാനായിട്ട്. ഇത് ആ മിക്സിയിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ആ ബാക്കിയുള്ളതും കൂടെ എടുക്കാനായിട്ട്. എന്നിട്ട് എല്ലാം കൂടെ ബൗളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു എനിക്കൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് പൊങ്ങിക്കിട്ടി. നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ചിട്ടായിരിക്കും ഇത് പൊങ്ങുന്നതിലൊക്കെ വ്യത്യാസം വരുന്നത്. നമ്മൾ ഇളക്കുമ്പം തന്നെ ആ ഈസ്റ്റൊക്കെ നിന്ന് നന്നായിട്ട് എയർ ബബിൾസ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് തണുപ്പാണെന്നുണ്ടെങ്കിൽ അടിയിൽ ചെറിയൊരു ഇളം ചൂട് വെള്ളം കൂടെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം പൊങ്ങിക്കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ചായിരിക്കും. അപ്പം എന്താ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ എൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിത് ഫുള്ളായിട്ട് പൊങ്ങി വെച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ഒരുപാട് അങ്ങ് പുളിച്ചു കഴിഞ്ഞാൽ വട്ടയപ്പത്തിന് ആ ഒരു ഈസ്റ്റിൻ്റെ ആ ഒരു പുളിപ്പ് വരും. എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇതാ ഇത്രയും തന്നെ ആകുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ vattayappam കിട്ടും. അപ്പം എന്താ ഇതിനകത്തോട്ട് നമ്മുടെ ഈ മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പം നമുക്ക് ആ എയർ ബബിൾസൊക്കെ കിടന്ന് ഇങ്ങനെ മിക്സ് ആവുന്നത് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാടിട്ടങ്ങ് ഉടയ്ക്കണ്ട, നമ്മൾ പതുക്കെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഈ മാവൊക്കെ തയ്യാറായതിന് ശേഷം നമ്മളുടെ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ വട്ടയപ്പമാക്കി എടുക്കുന്നത്. പിന്നെ ഉപ്പിടുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ഉപ്പ് വാരി ഇടരുത്. കാര്യം നമ്മൾ മധുരമുള്ള നമ്മുടെ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു സ്നാക്കായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പം ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ മധുരം ആ ഒരു ഒട്ടും ബാലൻസ് ആയിട്ട് ശരിയാവത്തുമില്ല, നമ്മുടെ വട്ടയപ്പം അങ്ങോട്ട് കറക്റ്റ് ആവത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞാൻ എന്താ ഇവിടെ ഒരു സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് കുറച്ച് നെയ്യോ എണ്ണയോ നമ്മൾ ഒന്ന് തടവി കൊടുക്കണം. അപ്പം നമ്മുടെ വട്ടയപ്പം ഒന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അതിനകത്ത് നിന്ന് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഇതിപ്പോൾ ഇച്ചിരി വലിപ്പമുള്ള പാത്രമാണ്, അപ്പം ഞാൻ അധികം തിക്നെസ്സിനകത്തോട്ട് ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പം എന്താ നമ്മുടെ ഇഡലി ചെമ്പിനകത്തോട്ട് നമ്മുടെ പാത്രം ഇളക്കി വെച്ചെടുക്കാണ്. ഇപ്പം നമുക്ക് ചെറിയ മോൾഡുകളിലോ ഏത് ഷേപ്പിലാണോ നമ്മുടെ വട്ടയപ്പം വേണ്ടുന്നത് ആ ഒരു ഇതിൽ നമുക്കിത് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മാവ് ഒഴിച്ചെടുക്കാം. ഞാൻ ഒരുപാട് തിക്നെസ്സിലെടുക്കുന്നില്ല, ഒരു മീഡിയം തിക്നെസ്സിലാണ് എടുക്കുന്നത്. കാര്യം തിക്നെസ്സിലതൊന്നും കാര്യമില്ല, നമ്മൾ ടേസ്റ്റാണ് വേണ്ടുന്നത്. അപ്പം തിക്നെസ് ഒരുപാട് ഇഷ്ടം, നല്ല കട്ടയായിട്ട് വേണമെന്നുള്ളവർക്ക് നമുക്ക് കേക്ക് മോൾഡ് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ മാവ് ഒറ്റ ഫുള്ളായിട്ട് തന്നെ യൂസ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് തിക്നെസ് കൂടുമ്പോഴും നമുക്കിത് വേവാനായിട്ടും കുറച്ചും കൂടെ ടൈം എടുക്കും. അപ്പം എന്താ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ടൊന്ന് അടയ്ക്കാം. ഒരു എട്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ വട്ടയപ്പം റെഡിയായിട്ട് കിട്ടും. അത്രയും സമയം മതി, ഒരുപാട് ടൈമൊന്നും വേണ്ട. പിന്നെ നമുക്കിത് കുക്കാ, എനിക്കിത് കാണുമ്പോൾ തന്നെ അറിയാം കുക്കായെന്നുള്ളത്. അപ്പം നമുക്ക് അറിഞ്ഞുകൂടുന്നുണ്ടെങ്കിലും ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും പപ്പടം കുത്തി അതിട്ട് നമ്മളൊന്ന് ഞെക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ ഒട്ടി പിടിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ആയിട്ടുണ്ട്. അപ്പോൾ എന്താ ഞാനിവിടെ വട്ടയപ്പം നമ്മുടെ പ്ലേറ്റിൽ നിന്ന് എടുക്കുകയാണ്. ഇത് ഉടനെ തന്നെ നമ്മൾ ഡീമോൾഡ് ചെയ്യാൻ പോകരുത് കേട്ടോ, അത് ശരിയാവില്ല. ഇനി ഇത് നമ്മൾ കുറച്ച് നേരം ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ നെക്സ്റ്റ് ബാച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ നെയ്യ് തടവിയ പ്ലേറ്റ് ആട്ടോ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കിയുള്ള മാവെല്ലാം കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ തന്നെ നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റിൽ തന്നെ ഈ വട്ടയപ്പം റെഡിയാവും. അപ്പോൾ തിക്നെസ് നിങ്ങൾ നന്നായിട്ട് ഈ സെയിം മാവ് തന്നെ ഫുള്ള് നമ്മൾ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് മിനിറ്റല്ല, കുറച്ച് സമയം കൂടെ എടുക്കും ഇത് കുക്കായിട്ട് കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ എന്താ അതിൻ്റെ അരിക് ചെറുതായിട്ടൊന്ന് ഒട്ടിയിരിപ്പുണ്ട്. തണുത്തതിന് ശേഷം അരിക് ഞാനൊരു കത്തി വെച്ചിട്ട് വിട്ടു കൊടുത്തിട്ട് നമുക്ക് ബാക്കി ഇങ്ങനെ പൊക്കിയെടുക്കുമ്പം തന്നെ നല്ലതായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞിയപ്പം പോലെ ഇരിക്കുന്ന നമ്മുടെ വട്ടയപ്പം താണ്ട കയ്യിലോട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതാകുമ്പോൾ ഈസിയാണ്. നമ്മൾ തലേന്ന് സാധാരണ നമ്മൾ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്ന ടൈമിലാണെങ്കിൽ അരിയൊക്കെ നമ്മൾ ഒന്നുകിൽ രാവിലെ കുതിർത്ത് വെച്ചിട്ട് വൈകിട്ടേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ രാവിലത്തേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി തന്നെ കുതിർത്ത് വെക്കണം. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇതാകുമ്പം അരിയൊന്നും അങ്ങനെ കുതിർക്കൊന്നും വേണ്ട. നമ്മൾ പുട്ടിനൊന്നും എടുക്കുന്ന അരിപ്പൊടി നിങ്ങൾ യൂസ് ചെയ്യരുത്. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന അരി മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. അതാകുമ്പോൾ നല്ല നൈസായിട്ട് കിട്ടും. നമ്മുടെ അരിപ്പൊടി വെച്ചിട്ടാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള, ഇത് അരിപ്പൊടിയാണെന്നൊന്നും പറയുകയില്ല, നമ്മൾ ആ അരി കുതിർത്ത് ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് തേങ്ങ വേണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങാ പാൽ യൂസ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ വട്ടയപ്പം തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കറി കൂട്ടിയിട്ടാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും പഞ്ചസാര നിങ്ങൾ യൂസ് ചെയ്യരുത്. കുറച്ച് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രം, ആ ഈസ്റ്റിനൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള പഞ്ചസാര മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. ആ ടൈമിൽ ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചുകൂടെ കൂട്ടിയിട്ട് നമുക്ക് കറി വെച്ചിട്ട്, ഇപ്പം ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, നല്ല നോൺ വെജ് കറിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ക്രിസ്മസ് ആയിട്ട് എല്ലാവരും ഈ വട്ടയപ്പമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ കമൻറ്റൂടെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തരാം. Bye bye.